ഹായ് ഫ്രണ്ട്സ്, Wintalks പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോകളിൽ നാം വ്യത്യസ്തമായ ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുകൾ കാണുകയുണ്ടായി. ഇന്ന് നാം എത്തിയിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിയിലാണ്. ഇവിടെ കെ ആർ ഫുഡ്സിൻ്റെ ഫാക്ടറിക്ക് മുമ്പിലാണ് നാം എത്തിയിട്ടുള്ളത്. നാം വളരെ ഇഷ്ടത്തോടു കൂടി കഴിക്കുന്ന പല മിഠായികളുമുണ്ട്. അത്തരത്തിലുള്ള വ്യത്യസ്തമായ മിഠായികൾ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയാണ് നാം ഇന്ന് കാണാൻ പോകുന്നത്. കടല മിഠായി, ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ് ഇവയൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള വ്യത്യസ്തമായ മിഠായികൾ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയാണിത്. നമുക്ക് ഈ യൂണിറ്റിൻ്റെ വിശേഷങ്ങൾ കാണാം. ഏതെല്ലാം തരത്തിലുള്ള മിഠായികളാണ് ഉണ്ടാക്കുന്നത്, അവ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിന് എന്തെല്ലാം മെഷീനറികളാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്, ഇതെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ നമ്മളുള്ളത് കെ ആർ ഫുഡ്സിൻ്റെ ഫാക്ടറിക്ക് അകത്താണ്. ഈ കെ ആർ ഫുഡ്സിൻ്റെ പ്രൊപ്പറേറ്റർ ആയിട്ടുള്ള കൃഷ്ണകുമാരേട്ടനാണ് നമ്മുടെ കൂടെ ഉള്ളത്. കൃഷ്ണകുമാരേട്ടാ, നമ്മൾ ഇവിടെ ഇതിനകത്ത് ഏതെല്ലാം തരത്തിലുള്ള മിഠായികളാണ് പ്രധാനമായിട്ട് ഉണ്ടാക്കുന്നത്?
ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് കടലമുട്ടായി, എള്ളുമുട്ടായി.
ഉം, ഉം, ഉം,
ഈ കടലകളൊക്കെ തന്നെ നമ്മൾ പ്രധാനമായിട്ടും നല്ല ക്വാളിറ്റിയുള്ള കടകൾ കടലകളാണ് യൂസ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം,
കടലയും എള്ളും അങ്ങനെയൊക്കെയാണ് തന്നെ. ഇത് ടോട്ടലി നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് ടേസ്റ്റി വിത്ത് ക്വാളിറ്റി, ആ രീതിയിൽ അത് നമുക്കിപ്പോൾ രണ്ടോ നഷ്ടം വന്നാലും ടേസ്റ്റ് വിത്ത് ക്വാളിറ്റിയോട് ക്വാളിറ്റിയോട് കൂടി തന്നെ നമ്മുടെ ഐറ്റംസ്, നമ്മുടെ പ്രോഡക്റ്റ് മാർക്കറ്റിൽ എത്തിക്കാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം, ആ, ഉം. ഏറ്റവും നല്ല ഉം, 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 ഉം.
ആ ശ്രമത്തിൽ നമ്മൾ ഏകദേശം വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ.
വിജയിച്ചുകൊണ്ടിരിക്കുന്നു. ഉം, ഉം,
നമ്മൾ നമ്മുടെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, അധികം നാളായിട്ടില്ല.
ഉം, ഉം,
അങ്ങനെ നമ്മൾ പീനട്ട് ചിക്കി വെച്ചിട്ടാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്.
ഉം,
ഇപ്പോൾ ഒന്ന് എള്ളും കൂടി സീസം കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ഉം, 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 ഉം,
അപ്പോൾ പീനട്ടിൻ്റെ പല വെറൈറ്റീസ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഉം, ഉം,
Peanut with dry fruits, peanut with cashew nut, peanut with badam, ഇതെല്ലാം നമ്മുടെ പ്ലാനിങ്ങിലുള്ള ഐറ്റംസാണ്.
ഉം, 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 ഉം,
ഇപ്പം നമ്മൾ രണ്ട് ഐറ്റം, രണ്ട് എള്ളിൻ്റെയും പീനട്ടിൻ്റെയും കടലയുടെയും ഡിഫറെൻറ്റ് ഐറ്റം കൂടെ ഡിഫറെൻറ്റ് ഐറ്റമായിട്ടാണ് ഇപ്പോൾ നമ്മൾ മാർക്കറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ചെയ്തുകൊണ്ടിരിക്കുക.
പല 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 ദേശത്തേക്കും, പാലക്കാട്, പെരിന്തൽമണ്ണ, മലപ്പുറം ഡിസ്ട്രിക്ട്, അങ്ങനെ പല പല സ്ഥലത്തേക്കും നമ്മുടെ സാധനങ്ങളിപ്പം വിതരണം ചെയ്യുന്നുണ്ട്.
ഉം, ഉം. വിതരണം ചെയ്യുന്നുണ്ട്.
അപ്പോൾ എല്ലായിടത്തുനിന്നും നല്ല സപ്പോർട്ടും ഉണ്ട്, നല്ല റിപ്പോർട്ടുമാണ്, നല്ല പ്രതികരണമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഉം. നല്ല നല്ല പ്രതികരണം.
മോശമായ അഭിപ്രായം എവിടെ ഒന്നുമില്ല. നല്ല രീതിയിൽ തന്നെ നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു.
ഇതിന് നമ്മൾ പ്രധാനമായിട്ട് എന്തെല്ലാം മെഷീൻസാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്?
ആ നമ്മുടെ കയ്യിൽ ഇതിനാവശ്യമായ എല്ലാ മെഷീനറീസും ഉണ്ട്. എല്ലാ മെഷീനറീസും വെച്ചാണ് നമ്മൾ കാര്യം നടന്നുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ വന്നിട്ട് നമുക്ക് കട റോസ്റ്ററുണ്ട്. റോസ്റ്റ് ചെയ്തെടുത്തിട്ട് അത് പീൽ ചെയ്യും. പീൽ ചെയ്തിട്ട് അതിൻ്റെ തൊലി റിമൂവ് ചെയ്യും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ കറക്റ്റായിട്ടുള്ള പ്രോസസ്സിങ്ങിലേക്ക് കടലയും ശർക്കരയും കൂടെ യോജിപ്പിച്ച് എടുക്കുന്ന അതിനും മെഷീൻ മെഷീനുണ്ട്. അത് ഷീറ്റ് അടിക്കാനും നമുക്ക് മെഷീനുണ്ട്. അത് കഴിഞ്ഞ് കട്ടിങ് മെഷീനുണ്ട്, പാക്കിംഗ് മെഷീനുണ്ട്. എല്ലാം ഓട്ടോമാറ്റിക്, സെമി ഓട്ടോമാറ്റിക് സെറ്റപ്പിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ കൈ കൈ കൊണ്ട് ഡയറക്റ്റ് ചെയ്യുന്ന പരിപാടി വളരെ കുറവാണ്. മെഷീനറീസാണ് ഫുള്ള്.
ഇതുപോലെ സ്വന്തമായൊരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട എല്ലാവിധ സഹായങ്ങളും വിന്നർ അസോസിയേറ്റ്സിലൂടെ ലഭ്യമാവുന്നതാണ്. മെഷീനറികളാവട്ടെ, സബ്സിഡി, ബാങ്ക് ലോൺ തുടങ്ങി എല്ലാവിധ നിർദ്ദേശങ്ങളും സഹായങ്ങളും WINNER ASSOCIATES നിങ്ങൾക്കായി നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഉടൻ തന്നെ ബന്ധപ്പെടുക, WINNER ASSOCIATES, Perinthalmanna. അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു യൂണിറ്റുമായി നമുക്ക് കാണാം.